ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ചെറിയ പൈറൂസ് ഉണ്ടോ, ചെറിയ പൈറേറ്റ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്, ബ്രേസ്ലെറ്റ് ആയിട്ട് ചെയ്യാനും അതുപോലെ റിംഗ് ആയിട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി സെലക്ട് ചെയ്ത് ഒരുപാട് കളക്ഷൻ ഉണ്ട് നമ്മളടുത്ത്. അപ്പോൾ അതിൽ സ്ക്വയർ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചെറിയ വെയിറ്റിന്റെയാണ്. അതിന്റെ വെയിറ്റും കൂടി നമുക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ഇതിലേക്ക് എത്താം കേട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞുതരാം. മുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക ക്യാരറ്റിന്. അപ്പോൾ ഇതാ രണ്ട് പോയിൻറ്റ് അറുപതാണ് ഈ സ്റ്റോൺ ഉള്ളത്. പിന്നെ ഈ സ്റ്റോൺ ഉള്ളത് മൂന്നാണ് ക്യാരറ്റ്. ഇതിന്റെയൊക്കെ രണ്ട് പുറം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മൂന്ന് ക്യാരറ്റാണ്. പിന്നെ ഇതൊരു യെല്ലോ ഷെയ്ഡിൽ വന്ന ഒരു ഫയർസ് ആണ് കേട്ടോ. ഇത് വരുന്നത് രണ്ട് അറുപതാണ്. ഇനിയൊരു സ്ക്വയർ, ഇതൊക്കെ ഇങ്ങനെ ലോക്കറ്റായിട്ടോ മറ്റു രൂപത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അത് വരുന്നത് മൂന്ന് ഇരുപതാണ്. ഇത് ഗ്രീൻ ഫൈറൂസ്, ചെറിയ കുട്ടികൾക്ക് മക്കൾക്ക് പറ്റിയ ഗ്രീൻ ഫൈറൂസാണ്. അപ്പോൾ അത് അതൊരു മൂന്ന് മുപ്പതുണ്ട്. ഇനി ഇതാ പൈറേറ്റ്സ് ഒന്നുമില്ലാതെ വെറും പൈറേറ്റ്സ് ഉണ്ട് ചെറിയ രൂപത്തിൽ, ഇങ്ങനെ ചെറുത് ആവശ്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. അത് രണ്ട് തൊണ്ണൂറുണ്ട്. വളരെ ചെറിയ ഗ്രീന് നമ്മുടെ നിഷാപൂരി ടൈപ്പിൽ വരുന്നത് ഒന്ന് മുപ്പത്തഞ്ചുള്ളൂ, ചെറിയ തൂക്കം. ഇത് പിന്നെ നോക്കി ഈ ഒരു പാറ്റേൺ, ഇത് നമുക്ക് വരുന്നത് രണ്ട് ഇരുപത്തഞ്ചാണ്. പിന്നെ ഈ ഒരു സ്ക്വയർ വരുന്നത് നമുക്ക് നമുക്ക് പാറ്റേൺ കണ്ടില്ലേ, രണ്ട് നാൽപ്പത് അത് വരുന്നത്. ഈ ഒരു സ്ക്വയർ വരുന്നത് ഭംഗിയുള്ള ഒരുപാട് സ്ക്വയർ ചെറിയ സൈസിന്റെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. മൂന്ന് അറുപത്തഞ്ചാണ്. ഇത് കുറച്ചും കൂടിയൊക്കെ ഒരു വലിയ സ്റ്റോണാണ്, ഒരു മീഡിയം മക്കൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയത്. അഞ്ച് ഇരുപത്തഞ്ചുണ്ട്. ഇതിന് സ്ക്വയർ സമചതുരം രണ്ട് മുപ്പത്തഞ്ച്. ഇതിലുണ്ടോ രണ്ട് ഭാഗം യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ പൈറേറ്റ്സ് ഒക്കെ വരുന്നത് കുറച്ച് തൂക്കമുണ്ടാവും. മൂന്ന് അൻപതുണ്ട്. അത് ഇത് കണ്ടോ ഈ ഒരു കളർ, ഇതൊക്കെ യൂണീക്കാട്ടോ. ഒരു മനുഷ്യന് പിന്നെ വേറെ ഒരിടത്തും കിട്ടൂല, ആ ഒരു ടൈപ്പാണ്. ഇത് വരുന്നത് മൂന്ന് മുപ്പത്തഞ്ച്. ഇതൊരു റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്, ചെറിയ റൗണ്ടിൽ ലേഡീസിനോ അതല്ലെങ്കിൽ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാം. ഒരു ആറ് ഇരുപത് വരുന്നുണ്ട്, കാരണം അതിൽ പൈറേറ്റ്സ് വരുന്നതുകൊണ്ട് തൂക്കം കുറച്ച് വരും. പിന്നെ ഈ ഒരു സ്റ്റോണ് നമുക്ക് വരുന്നത് രണ്ട് എഴുപതാണ്. ഇതിന്റെ താഴെ പൈറേറ്റ്സ് ഉണ്ട്, മുകളിൽ ഫ്ലാറ്റായിട്ട് വരുന്നത് മൂന്ന് പതിനഞ്ച്. ഇനി ഇങ്ങനെ സ്ക്വയർ വരുന്നത് നിഷാപുരി ടൈപ്പ് മൂന്ന് വരുന്നുണ്ട്, മൂന്ന് രണ്ട് തൊണ്ണൂറൊക്കെ. ഇത് റൗണ്ട് ഷേപ്പിൽ വരുന്നത്, റൗണ്ട് ഷേപ്പിൽ വരുന്നത് മൂന്ന് എൺപതുണ്ട്. അത് ഇത് നിഷാപുരി ടൈപ്പിൽ ഗ്രീനിൽ വരുന്നത് മൂന്ന്. ഇത് ചെറിയ സ്ക്വയർ ഒന്ന് എഴുപത്. ഇതൊരു ഓവല്, ഗ്രീൻ ഓവല് മൂന്ന് മുപ്പത്. ഇത് ചെറിയ ഫ്ലാറ്റ് ലോക്കറ്റൊക്കെ ചെയ്യാൻ പറ്റിയ മക്കൾക്ക് രണ്ട് ഒന്ന് എഴുപത്തഞ്ച് വരുന്നുള്ളൂ. ഇത് കണ്ടോ നിഷാപുരിന്റെ രണ്ട് അറുപത്തഞ്ച് വരുന്നുള്ളൂ. ഇതൊരു ഗ്രീന് ബ്ലൂ പാറ്റേണിൽ വരുന്നതാണ്. രണ്ട് അൻപത് രണ്ട് നാൽപ്പത്തഞ്ചൊക്കെ വരുന്നുള്ളൂ. ഇത് പറ്റ ചെറിയ യെല്ലോ പൈറേറ്റ്സ് ഒക്കെ വരുന്ന പൈറേറ്റ്സ് ഒന്ന് അറുപത്തഞ്ച് അറുപത് വരുന്നുള്ളൂ. ഇത് നോക്കൂ, വളരെ ചെറുത്, രണ്ട് അൻപത്. ഇത് ഈ പുറം കൂടി. അപ്പോൾ ഇത് ഈ ചെറിയ ഇതിന് ആർക്കെങ്കിലും വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ ഇതും ചെയ്തു തരാം കേട്ടോ.